തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന അവസാനിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേരുടെ പത്രിക തള്ളിപ്പോയി. തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് പേരുടെ നാമനിർദ്ദേശ പത്രികയാണ് സ്വീകരിച്ചത്. ഇന്ദുലേഖ രേണു നമുക്കിപ്പം വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഇന്ദു, മുന്നണികൾ ദാ പ്രചാരണ ചൂടിലാണ്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊരു ചിത്രം, മത്സര ചിത്രമായി കഴിഞ്ഞിട്ടുണ്ട്.
അതെ ആര്യ, മത്സര ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. പക്ഷെ പൂർണ്ണമായ ചിത്രം തെളിഞ്ഞു എന്ന് പറയാറായിട്ടില്ല. ആകെ ലഭിച്ച നോമിനേഷനുകൾ ഇപ്പോൾ ഈ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകുമ്പോൾ ആകെ ലഭിച്ച നോമിനേഷനുകളുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. നിലവിൽ ആകെയുള്ള സ്ഥാനാർത്ഥികളെന്ന് പറയുന്നത് തൊണ്ണൂറ്റെട്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒന്നാണ്. ഇതിൽ അൻപത്തി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പുരുഷന്മാരും നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്ത്രീകളുമുണ്ട്. ഇതിൽ നിരസിച്ച നോമിനേഷനുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നാണ്. ഇനി ഇരുപത്തിനാലാം തീയതി വരെ നോമിനേഷനുകൾ പിൻവലിക്കാനുള്ള അവസരമുണ്ട്. ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെയാണ് അതിനുള്ള അവസരം. അതുകൂടി കഴിഞ്ഞ് ആ ഒരു പിൻവലിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ പിൻവലിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ചിത്രം പൂർണ്ണമായി തെളിഞ്ഞു എന്ന് പറയാൻ പറ്റൂ. ആര്യ.